ഡോക്ടർ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ന്യൂനപക്ഷം, അതായത് ന്യൂനപക്ഷം എന്ന് പറയപ്പെടുന്ന മുസ്ലിങ്ങൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കെതിരെ ഇവിടുത്തെ മെജോറിറ്റി, ഭൂരിപക്ഷം ഹിന്ദുത്വം എന്ന് പറയുന്ന ആശയം പേറുന്നവർ ഒരുപാട് അക്രമങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതൊക്കെയാണ് പ്രധാനമായും വരുന്ന പരാതി. പരാതികളല്ല, ആ സംഭവം നടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ബംഗ്ലാദേശിൽ മുസ്ലിങ്ങൾ ഒരു ഭൂരിപക്ഷമായി മാറുമ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? സമാനമായ ഒരു സംഭവം തന്നെയല്ലേ അവിടെയും വരുന്നത്?
അതാണ്. കാരണം ഇതിലുണ്ടാകുന്നത് നമുക്ക് ചരിത്രം അല്ലെങ്കിൽ സമകാലിക വാർത്തകൾ നമുക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ട് സൂചന നൽകുന്നുണ്ട്, അതിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് സൂചന നൽകുന്നുണ്ട്. അതിൽ പറയുന്നതിനുണ്ടെങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷം എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളൊന്നായിട്ടുള്ള മുസ്ലിങ്ങൾ ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളുടെ ചില ചെയ്തികൾക്ക് വിധേയരായിട്ടുണ്ട്. അപ്പോൾ പൊതുസമൂഹം എപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ ഒപ്പമാണ് ചിന്തിക്കുന്നത്. ഈ ബഹുഭൂരിപക്ഷം കാണിക്കുന്ന ഈ പറയുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് വരുന്ന പീഡനങ്ങൾ അത് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഇരകളാണ് ഈ പറയുന്ന മുസ്ലിങ്ങളെന്ന് തോന്നൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തോടൊപ്പം എല്ലായ്പ്പോഴും ജനാധിപത്യ രീതിയിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരു പൗരത്വബോധം നിലനിർത്താൻ ശ്രമിക്കുന്ന എല്ലാ വിഭാഗങ്ങളും ഇതിനോടൊപ്പമാണ് നിലനിൽക്കുന്നത്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിഭാഗങ്ങൾ, അത് ഹിന്ദുമതമാകട്ടെ അല്ലെങ്കിൽ ഇസ്ലാം മതമാകട്ടെ അല്ലെങ്കിൽ ക്രിസ്തു മതമാകട്ടെ, ഈ മതപരമായ ഒരു സഹവർത്തിത്വം നിലനിർത്തുമ്പോൾ തന്നെ മതപരമായി സംഘടിക്കുക, മതപരമായി പ്രതിരോധിക്കുക എന്നൊരു കാഴ്ചപ്പാടുണ്ട്. അതാണ് ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഇന്ത്യയിലെ വിഭാഗങ്ങൾ കാഴ്ച കാഴ്ചപ്പാട്. ഇതേ വിഭാഗം ബംഗ്ലാദേശിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ ന്യൂനപക്ഷം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ് വിങ്ങാണ്. അപ്പോൾ മതപരമായി സംഘടിക്കുക, മതപരമായി പ്രതിരോധിക്കുക എന്നതിൽ നിന്നും മതപരമായി സംഘടിക്കുക, മതപരമായി ആക്രമിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ന്യൂനപക്ഷം ഇങ്ങനെ മാറണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വിഭാഗം അങ്ങനെ മാറണമെങ്കിൽ അവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് തന്നെയാണ് അതിന് കാരണം. അപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുന്നത് എന്താണ്? ഞങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന സമൂഹം എല്ലാ കാലത്തും ഈ ഒരു നിലപാടുകൾ അനുഭവിച്ചു പോകേണ്ട വിഭാഗമാണെന്നാണ്. ആ വിഭാഗം തന്നെയാണ് ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഭാഗം ഇതേ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ ചെയ്തികൾ മൂലം തീരാദുഃഖം അനുഭവിക്കുമ്പോൾ അത് നന്നായി അല്ലെങ്കിൽ ആ വിഭാഗത്തിന്റെ ചെയ്തികൾ ഗുണകരമായി ഞങ്ങൾക്ക് ഭവിച്ചു എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യയിൽ ഇത്തരം കെടുതികൾ അല്ലെങ്കിൽ ഇത്തരം തീരാദുഃഖങ്ങൾക്ക് വിധേയരായിട്ടുള്ള മുസ്ലിം സമൂഹം ഇതേ മുസ്ലിം സമൂഹത്തിന്റെ ചെയ്തികൾ മൂലം മറ്റു പ്രദേശങ്ങൾ, മറ്റു വിഭാഗങ്ങൾ ഈ പറയുന്ന അതേ പീഡനങ്ങൾ വിധേയരാകുമ്പോൾ മാനസികമായിട്ട് പീഡനങ്ങൾക്കിരയായ ഇരകളുടെ ഒപ്പമാണ് നിൽക്കേണ്ടത്. ഇവിടെ ഇരകളുടെ ഒപ്പം നിൽക്കാറില്ല. ഇതാണ് മതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വെക്കുന്നത്, മതപരമായി സംഘടിക്കുന്ന ഒരു വിഭാഗം മതപരമായി പ്രതിരോധത്തിനപ്പുറത്തേക്ക് മതപരമായി ആക്രമിക്കുന്നൊരവസ്ഥയിലേക്ക് മാറാൻ ആ എണ്ണത്തിന്റെ, അതായത് ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു എണ്ണത്തിന്റെ എണ്ണം വർദ്ധിച്ച് അതൊരു ബഹുഭൂരിപക്ഷമായി മാറുമ്പോൾ ഇത് സംഭവിക്കും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശം നിൽക്കുമ്പോൾ ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ജനാധിപത്യത്തോട് ബന്ധപ്പെടുത്തി ഇവിടുത്തെ ഭരണഘടനാപരമായിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമല്ല, എക്കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകേണ്ടതാണെന്ന് പറയുന്ന ഒരു വിഭാഗം, അവരെ സംബന്ധിച്ച്, ഹിന്ദുക്കളെ സംബന്ധിച്ച് ഹിന്ദു രാഷ്ട്രമാണ്. അപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന മുസ്ലിങ്ങൾ പറയുന്നത് ഇത് ഹിന്ദു രാഷ്ട്രമല്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, ഇത് ഭാരതമല്ല, ഇത് ഇന്ത്യയാണെന്നാണ് പറയുന്നത്. ആ ഒരു കാഴ്ചപ്പാട് പറയുമ്പോൾ തന്നെ പാകിസ്ഥാനോടോ ബംഗ്ലാദേശിനോടോ ബന്ധപ്പെട്ട് വരുന്ന ഭരണാധികാരികളോ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരോ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുമ്പോൾ അതിനെയും ഇവർ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇസ്ലാം മത വിശ്വാസികളായ ആളുകൾ പുറമേ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഏത് നടപടി എടുക്കുമ്പോഴും അവർക്കൊപ്പം നിൽക്കാനാണ് ഇതേ മതവിശ്വാസികൾ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, അതൊരു മതാ മതേതരത്വ രാഷ്ട്രമാണ്. ആ മതേതരത്വ രാഷ്ട്രത്തിനുള്ളിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഹിന്ദുക്കളുടെ ഒരു അവകാശവാദത്തെ ഹനിക്കുമ്പോൾ മറ്റ് വിഭാഗക്കാർ, അതായത് പുറമേയുള്ള ആളുകൾ ഇതേ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അവർക്കൊപ്പം നിലനിൽക്കാനുള്ള ആ വികാരം തന്നെയാണ് മതപരമായി സംഘടിക്കുക, മതപരമായി ആക്രമിക്കുക എന്ന നിലയിലേക്ക് ഈ പറയുന്ന ബംഗ്ലാദേശിൽ മാറിയത്.